ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയമുള്ളവരെ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം പകർന്നുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് കൂടി, തിരുപ്പിറവി കൂടി ആഗതമായിരിക്കുകയാണ്. എല്ലാവർക്കും തിരുപ്പിറവിയുടെ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഓരോ ക്രിസ്മസും നൽകുന്നത് വലിയ സന്ദേശം, ദൈവം മനുഷ്യ മക്കളായ നമ്മളെ ഓരോരുത്തരെയും തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം സ്നേഹിച്ചു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന, ഓർക്കുന്ന ഈ ക്രിസ്മസ് ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയുവാനും കൂടിയുള്ള അവസരമായി നമുക്ക് മാറ്റുവാൻ ഇടയാകട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് ആ സ്നേഹം പങ്കുവയ്ക്കുന്ന പരസ്നേഹത്തിൻ്റെ നല്ല സ്നേഹ ജീവിതങ്ങളായിട്ട് മാറുവാൻ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ നമുക്കൊരു അവസരമാക്കി മാറ്റാം. പുൽക്കൂട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇടമാണ്. അവിടെ ആട്ടിടയന്മാരുണ്ട്, ഉന്നതരായ രാജാക്കന്മാരുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഇടമാണ് പുൽക്കൂട്. ഏറ്റവും ലാളിത്യത്തിൻ്റെ ഇടത്തിലാണ് ദൈവപുത്രനായ ഈശോ ജന്മമെടുക്കുന്നത്. ലാളിത്യത്തിൻ്റെ ഇടങ്ങളിൽ, എളിമയുടെ സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഈശോയുടെ ദൈവ സാന്നിധ്യം ഇന്നും പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ കണ്ണ് തുറന്ന് ജീവിത യാഥാർത്ഥ്യങ്ങളെ കാണുവാനും എളിമയുടെ ഇടങ്ങളിൽ പ്രത്യക്ഷനാകുന്ന ദൈവത്തിന് നമ്മുടെ ജീവിതങ്ങളെ എളിമയോടെ സമർപ്പിക്കുവാനും എല്ലാവരെയും ഒരുപോലെ കാണുവാനുമൊക്കെ ഈ ക്രിസ്മസ് നമുക്ക് വലിയ ഒരു ഓർമ്മപ്പെടുത്തലായി മാറട്ടെ. അങ്ങനെ സ്നേഹത്താൽ നിറഞ്ഞ് എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എളിമയോടെ ജീവിക്കുന്ന നല്ല വ്യക്തികളായി മാറുവാൻ ഈ ക്രിസ്മസ് ആഘോഷം നമുക്ക് ഒരു ഓർമ്മപ്പെടുത്തലും അവസരവുമായി മാറട്ടെ. എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ തിരുപ്പിറവിയുടെയും ആഗതമാകുന്ന പുതുവർഷത്തിൻ്റെയും എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.